Trivandrum കാട്ടാക്കടയിൽ വിഷവാതകം ശ്വസിച്ച ഒരാൾ മരിച്ചു. ഒരാൾ ഗുരുതരാവസ്ഥയിലാണ്. സെപ്റ്റിക് ടാങ്കിന്റെ കോൺക്രീറ്റ് പലകകൾ നീക്കം ചെയ്യുന്ന ജോലിക്കിടെ ടാങ്കിനുള്ളിൽ ഇറങ്ങിയ ആളാണ് മരിച്ചത്. ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, എപ്പോഴായിരുന്നു അപകടം? കൂടുതൽ വിവരങ്ങൾ.
ഇന്ന് രാവിലെ 9 മണിയോട് കൂടിയാണ് ഈ ഒരു പുതിയ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് ഇത്തരമൊരു അപകടം ഉണ്ടാകുന്നത്. ഇവിടെ ഈ സെപ്റ്റിക് ടാങ്കിന്റെ കോൺക്രീറ്റ് പലകകൾ നീക്കം ചെയ്തതിനു ശേഷം അതിനുള്ളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനിടെയാണ് ഈ ഒരു മരിച്ച തൊഴിലാളി ആദ്യം അവിടെ തലയിറങ്ങി വീഴുന്നത്. അദ്ദേഹത്തിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി രണ്ടാമതൊരു തൊഴിലാളിയും കൂടി ഇറങ്ങി. അദ്ദേഹവും പക്ഷെ അവിടെ കുഴങ്ങി വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇത് കണ്ടാണ് സമീപത്തുണ്ടായിരുന്ന മറ്റു തൊഴിലാളികൾ അഗ്നിശമന സേന രക്ഷ അവിടെ ഉടൻ തന്നെ വിവരം അറിയിക്കുകയും ചെയ്തു. അവർ എത്തിയാണ് ഈ മരണമടങ്ങിയ ആളെയും അതുപോലെ തന്നെ ഇതിനകത്ത് ഗുരുതരാവസ്ഥയിൽ ഒരാൾ ഈ വിഷവാതകം ശ്വസിച്ച് മറ്റൊരാൾ അബോധാവസ്ഥയിലാവുകയും ചെയ്തിരുന്നു. അതേയാളെയും പുറത്തേക്ക് എത്തിച്ചത് ആ ഒരു സാഹചര്യത്തിലാണ്. എന്തായാലും മറ്റൊരാൾ ഈ കൂടെ ഉണ്ടായിരുന്ന ആൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് SK ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്.
ശരി, ജിബിൻ ജെ ബി ആണ് വിവരങ്ങൾ നൽകിയത്.